ഹായ്, ഇന്ന് ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കപ്പ് കേക്കാണ് ചെയ്യുന്നത്. വാനില ഫ്ലേവർ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു cup cake റെഡിയാക്കി എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പൈനാപ്പിൾ എസൻസോ സ്ട്രോബെറി എസൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഫ്ലേവറിൽ എന്തെങ്കിലും ചേഞ്ചസ് വേണമെങ്കിൽ അത് വരുത്താം. അപ്പോൾ വളരെ ഈസിയാണ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ മൈദ കപ്പ് കേക്കിനെ പോലെ തന്നെയാണ് ഇതും റെഡിയാക്കി എടുക്കുന്നത്. നമ്മൾ മൈദക്ക് പകരം ഗോതമ്പ് പൊടി ചേർക്കുന്നതേ ഉള്ളൂ. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ നോക്കാം ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കാമെന്ന്. ആദ്യം നമുക്ക് എല്ലാ കേക്കിലും ചെയ്യുന്നത് പോലെ തന്നെ പൊടികളെല്ലാം മിക്സ് ചെയ്തെടുക്കണം. വെയിൽ വന്നിട്ട് ലൈറ്റിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്, അതിനാദ്യം ഞാൻ സോറി പറയണേ. ഞാനിപ്പോൾ 1.25 കപ്പോളം ഗോതമ്പ് പൊടിയാണ് ആദ്യം ഈ ഒരു അരിപ്പയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് സാധാരണ ചെയ്യുന്നത് പോലെ 1-2 തവണ അരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അരിപ്പയിലേക്ക് മാറ്റുന്നത്. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ, അതുപോലെ ഒരു 2 പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ അരിച്ചെടുക്കാം. 1-2 തവണ അരിച്ചെടുത്താൽ നല്ലതാണ്, നമ്മുടെ കേക്ക് അത്രയും സോഫ്റ്റ് ആയിരിക്കും. പിന്നെ ഈ ഒരു പൊടികളുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ 1 ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയും കൂടി ചേർക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ഞാനിപ്പോൾ പാൽപ്പൊടി ചേർക്കുന്നില്ല. ഇപ്പോൾ നമ്മുടെ പൊടികൾ ഞാൻ നന്നായിട്ട് തന്നെ അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി കേക്കിന് വേണ്ടിയിട്ടുള്ള വെറ്റ് ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്തെടുക്കാം. 2 മുട്ടയാണ് ഞാൻ ഈ ഒരു കേക്കിന് വേണ്ടി എടുത്തിട്ടുള്ളത്. നമുക്ക് നന്നായിട്ട് മുട്ട ബീറ്റ് ചെയ്തെടുക്കാം. ആദ്യം ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു 3/4 കപ്പ് പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. പഞ്ചസാര ഞാൻ പൊടിച്ചിട്ടില്ല, പഞ്ചസാര അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. പൊടിച്ചിട്ട് ചേർക്കുകയാണെങ്കിൽ പൊടിച്ചിട്ട് ചേർത്താലും മതി. നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തിട്ട് നല്ലോണം പതപ്പിച്ചെടുക്കുക. ഇതിലേക്ക് നമുക്കൊരു 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ബീറ്റ് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് റൂം ടെമ്പറേച്ചറിലുള്ള പാല് ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂണോളം വാനില എസൻസ്. പിന്നെ ഒരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ട് 1-2 ഡ്രോപ്പ് ലിക്വിഡ് കളറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേണം നിർബന്ധമില്ല, വേണമെങ്കിൽ ഇത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഇതിന് പകരം ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ എന്തെങ്കിലും ഫ്ലേവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. പൈനാപ്പിൾ എസൻസോ പിന്നെ ആൽമണ്ട് എസൻസ് പിന്നെ സ്ട്രോബെറി പിസ്ത അങ്ങനെ എന്തെങ്കിലും ചേർക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു കേക്ക് ബാറ്റർ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് മിക്സിയിലും ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല. ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒരു വാനില കേക്കിൻ്റെ വീഡിയോയിൽ മിക്സിയിൽ കേക്ക് ബാറ്റർ റെഡിയാക്കി എടുക്കുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ വേണ്ടവർക്ക് മുകളിൽ വരുന്ന I button press ചെയ്താൽ ആ വീഡിയോ ലിങ്ക് നിങ്ങൾക്ക് കിട്ടുന്നതാണ്.
ജസ്റ്റ് ഞാനിപ്പോൾ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഡ്രൈ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്തെടുക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്ന പാത്രം, അതായത് നമ്മൾ ഓവനിലല്ല ചെയ്യുന്നത്, നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് ഈ ഒരു കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പാത്രം നമുക്ക് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഈ പാത്രത്തിലേക്ക് ഞാനിപ്പോൾ 1 കപ്പ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ പാത്രം എടുക്കുമ്പം നല്ല ടൈറ്റായിട്ട് കവർ ചെയ്യാൻ പറ്റുന്ന ലിഡുള്ള പാത്രം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിൽ 1 കപ്പ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ മുകളിലായിട്ട് ഒരു സ്റ്റാൻഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് നമ്മൾ ഉപ്പിലേക്ക് ഇറക്കി വെക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുള്ളത്. ഇത് അടച്ച് വെച്ചിട്ട് നമുക്കൊരു 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഈ സമയത്ത് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ നമുക്ക് റെഡിയാക്കി എടുക്കണം. നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അത് നമ്മുടെ ഈ മുട്ടയുടെ കൂട്ടിലേക്ക് ചേർത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പതുക്കെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കുക. ഒരേ ഡയറക്ഷനിലേക്ക് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് അങ്ങ് എടുക്കുക. ഞാൻ ശരിക്കും ഇത് പതുക്കെ കേട്ടോ ചെയ്യുന്നത്, വീഡിയോൻ്റെ സ്പീഡ് കൂടിയതാണ്. നിങ്ങൾ വിചാരിക്കേണ്ട ഞാൻ സ്പീഡിൽ അങ്ങ് മിക്സ് ചെയ്തെടുക്കുകയാണെന്ന്. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബേക്ക് ചെയ്യാനുള്ള മോൾഡിലേക്ക് മാറ്റണം. ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലുള്ള പേപ്പർ കപ്സാണ് എടുത്തിട്ടുള്ളത്, നമ്മുടെ കപ്പ് കേക്കിൻ്റെ ഒക്കെ മോൾഡ്. ഈ ഒരു കപ്പ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുമ്പം ഒരു കപ്പിൽ നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കരുത്. 1-2 കപ്പ് മുകളിൽ മുകളിലായിട്ട് വെച്ചിട്ട് വേണം. 2 കപ്പ് എന്തായാലും വെക്കുക. ഒരു കപ്പ് മാത്രം അങ്ങനെ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കരുത്. അപ്പം നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല, അത് തീരെ ഒരു ബലം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ 2 കപ്പ് നിങ്ങൾ വെക്കാൻ ശ്രദ്ധിക്കാം. പിന്നെ കരിഞ്ഞു പോകാതിരിക്കാൻ കൂടിയിട്ടുമാണ് ഇങ്ങനെ പറയുന്നത്. 2 കപ്പ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. നമ്മൾ ഈ കപ്സ് പാത്രത്തിലേക്ക് ഡയറക്റ്റ് ഇറക്കി വെക്കുന്നില്ല, ഇതുപോലെ കേക്ക് മോൾഡിലാക്കിയിട്ടാണ് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. അപ്പോൾ നമ്മൾ കേക്ക് മോൾഡിൽ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കപ്സുകൾ തമ്മിൽ നല്ല വിടവുണ്ടായിരിക്കണം. അല്ലെങ്കിൽ അത് പൊങ്ങി വരുന്ന സമയത്ത് ബാറ്റർ പുറത്തേക്ക് പോകാനും. ശരിക്കും ഞാൻ ഈ ഒരു കേക്ക് മോൾഡിൽ ബേക്ക് ചെയ്യുമ്പോൾ നമുക്ക് 4 എണ്ണം വെക്കാം. പക്ഷേ പേപ്പർ കപ്സ് ആയതുകൊണ്ട് ഞാൻ 3 എണ്ണം മാത്രമേ വെക്കുന്നുള്ളൂ. ഈ ഒരു കപ്പ് തന്നെ വേണമെന്നില്ല, നമുക്ക് വേണമെങ്കിൽ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലും ബേക്ക് ചെയ്തെടുക്കാം. അത് ബേക്ക് ചെയ്തെടുക്കുമ്പം ഇതുപോലെ നല്ല വിടവ് വേണമെന്നില്ല, അടുത്തടുത്തായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ബാറ്റർ ഒഴിച്ച് കൊടുക്കണം. വളരെ കുറച്ച് മാത്രമേ ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ, അത് പൊങ്ങി വരും. പൈപ്പിംഗ് ബാഗ് വെച്ചിട്ടാണെങ്കിൽ പൈപ്പിംഗ് ബാഗ് വെച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ സ്പൂൺ കൊണ്ട് കുറച്ചങ്ങ് കോരി ഒഴിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് മാത്രമേ ഞാൻ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ എയർ ബബിൾസൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് 1-2 തവണ നമുക്കൊന്ന് ടാപ്പ് ചെയ്തെടുക്കണം. നമ്മൾ പ്രീഹീറ്റ് ചെയ്ത് വെച്ച പാത്രത്തിലേക്ക് ഞാനിത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. ഇത് വേവിച്ചെടുക്കുമ്പം ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് എന്നാണ് പറയുന്നത്, ലോ ഫ്ലെയിമിൽ നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ നമ്മുടെ കപ്പ് കേക്ക് അത്ര ശരിയായി അങ്ങ് വരുന്നില്ല.
ഒരു മീഡിയം ഫ്ലെയിമിൽ വേവിക്കുമ്പോഴാണ് നമ്മുടെ cup cake നല്ല കറക്റ്റായി വരുന്നത്. അപ്പോൾ ഞാനിത് വെക്കുന്നത് മീഡിയം ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റാണ് ഞാൻ ഈ ഒരു cup cake ബേക്ക് ചെയ്യാൻ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. പിന്നെ ഇതുപോലെ ഈ ഒരു ഹോൾസ് ഞാനൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട് ഫോയിൽ പേപ്പർ വെച്ചിട്ട്. ബേക്കിംഗ് ടൈം ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളുടെ ഗ്യാസിൻ്റെ ചൂടനുസരിച്ചിട്ട് മാറ്റം ഉണ്ടാവും. ഇപ്പം എനിക്ക് കറക്റ്റ് ഒരു 14 മിനിറ്റ് കൊണ്ട് തന്നെ കേക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഓപ്പൺ ചെയ്തിട്ട് ഒരു ടൂത്ത് പിക്ക് ഇൻസേർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഈ ടൂത്ത് പിക്ക് നല്ല ക്ലീൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഈ സമയത്ത് അടുത്ത ബാച്ച് നമുക്ക് ഇതുപോലെ തന്നെ ബേക്ക് ചെയ്തെടുക്കണം. രണ്ടാമത്തെ ബാച്ചും ഇതുപോലെ തന്നെയാണ് ബേക്ക് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ കേക്കെല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാ കേക്കും പോലെ തന്നെ ഇത് നല്ലോണം തണുത്തതിന് ശേഷം കഴിക്കുന്നതായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക. ഇതിപ്പോൾ ഞാനിതുപോലെ കട്ട് ചെയ്തെടുക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്, നല്ല സ്പോഞ്ച് പോലത്തെ കേക്കാണ്. ഇതിൽ നമ്മൾ ഗോതമ്പ് പൊടിയാണ് ഉപയോഗിച്ചെന്ന് ആരും പറയൂല. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ പറയണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.